ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? തനിക്കൂട്ടൻ എങ്ങോട്ടാ റെഡിയായി നിൽക്കണേന്നാണോ? ഞങ്ങൾ പുറത്ത് പോകാട്ടോ. ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓഫ് ഡേ ആയിരുന്നു. രാവിലത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ തനിക്കൂട്ടൻ റെഡിയായി നിൽക്കാം കേട്ടോ. ഞാനും റെഡി ആയിട്ടുണ്ട്, ഏട്ടനും റെഡി ആയിട്ടുണ്ട്. തമ്പുണ്ണി ഇവിടെ ഇല്ല കേട്ടോ, അവൾ വല്യച്ഛൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ഹോസ്പിറ്റലിൽ പോകണം, അതുപോലെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇവളെ എന്തിനാ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഉണ്ട് അവിടെ, അമ്മേൻ്റെ വീട്ടിൽ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ആക്കിയാൽ മതിയല്ലോ കുറച്ച്. നമുക്ക് ഒരു മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ കുറച്ച് നേരം ഇവളെ അമ്മേൻ്റെ അടുത്ത് ആക്കിയിട്ട് വേഗം ഹോസ്പിറ്റലിൽ കാണിച്ച് വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോരാമെന്നുള്ള പ്ലാനിങ്ങിലാട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയറിനൊന്നും സുഖമില്ല. വയറിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഇങ്ങനെ ഗ്യാസ്ട്രിക് പോലെ വരിക, അങ്ങനെ നെഞ്ചുവേദന, ബാക്ക് പെയിൻ, ഇങ്ങനെ മുതുകത്തിലൊക്കെ വേദന വരിക, അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ ഒരു കോംപ്ലിക്കേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഗ്യാസാന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ അൽഷിഫയിലാട്ടോ പോയത്, മരുന്നൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ സമയത്ത് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉച്ച ഏകദേശം ഒന്നര ആയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം നെക്സ്റ്റ് ആണ് നമ്മുടെ ലക്ഷ്യം. നെക്സ്റ്റ് പോലെ ബിരിയാണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലാസ്റ്റ് ടൈമൊക്കെ പോയപ്പോൾ അവരുടെ ബീഫ് ലിവർ ഫ്രൈ ചെയ്തതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടൻ എങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറയാം ഞാൻ നെക്സ്റ്റോളുണ്ടാവും വന്നേരെ നീ എന്ന് പറഞ്ഞിട്ടോ ഞാൻ നെക്സ്റ്റോയ്ക്ക് പോണത്. അപ്പോൾ അവിടെ പോയി ഞാൻ തമ്പൂനൊരു വാട്ടർ ബോട്ടിലാട്ടോ ഈ പരതണേ, അവിടെ ഒന്നും കാണാനില്ല. മറ്റേ രണ്ടാമത്തെ വാട്ടർ ബോട്ടിലും പൊട്ടിച്ചു. ആദ്യത്തേത് കാണാനില്ല, സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ ഇക്കൊല്ലം വാങ്ങിയത്. രണ്ടാമത്തത് നിലത്ത് വീണിട്ട് പൊട്ടി, അതിൻ്റെ മൂടി തനുവാണ് പൊട്ടിച്ചതെന്നുള്ളതാണ് അവളുടെ പറച്ചിൽ. അങ്ങനെ ഞാൻ എവിടെയൊക്കെ വാട്ടർ ബോട്ടിൽ തിരഞ്ഞിട്ടും കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിൽ കാണാനില്ല. നമുക്ക് വലിയ ആൾക്കാർക്കുള്ള വാട്ടർ ബോട്ടിലുകളൊക്കെ ഇഷ്ടം പോലെ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷേ കുട്ടികൾക്കുള്ളതൊന്നും കാണാനില്ല. അപ്പം നേരെ ഫുഡ് കോർട്ടിക്ക് പോയിട്ട് എടുത്തിട്ട് അങ്ങനെ പോകുമ്പോണ്ടോ ദേണ്ടിരിക്കട്ടെ ആ സൈഡിൽ കുറേ സ്വീറ്റ്സ്, ദീപാവലി സ്പെഷ്യൽ. ഇതൊക്കെ കണ്ട് എൻ്റെ വായിൽ കപ്പലോടി. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ നമുക്കിത് ഇച്ചിരി മേടിച്ചാലോന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ വന്ന് റേറ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ബാ നമുക്ക് വീട്ടിൽ പോയിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെ തിന്നാൽ നിനക്ക് മതിയാവൂല, നമുക്ക് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് ആവശ്യത്തിന് കഴിക്കാറുണ്ട്. അപ്പം നെക്സ്റ്റ് ലീവുള്ള ദിവസം ഗുലാബ് ജാമുൻ ഉണ്ടാക്കി തരാം, ശരി പറഞ്ഞു. അങ്ങനെ നേരെ ഫുഡൊക്കെ മേടിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ സ്പേസ് നോക്കി നടക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്ഥലം കണ്ടു കിട്ടി. അപ്പോൾ ആ ചേട്ടൻ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തു, അവിടെ ഇരുന്നിട്ട് കഴിക്കാമല്ലോ, കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫില്ലായിരുന്നു. നമ്മൾ മേടിച്ചേക്കണം ബിരിയാണി മേടിച്ചിട്ടുണ്ട്, പിന്നെ സാലഡ് എൻ്റെ മസ്റ്റാട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ അത് മേടിച്ചിട്ടുണ്ട്. അതേപോലെ ബീഫ് ലിവർ ഫ്രൈ മേടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നൊരു ജ്യൂസോ സർബത്തോ സംതിങ് എൽസ് എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ട്. ബിരിയാണി, ഇവിടുത്തെ ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, നല്ല ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റ് റൈസ്. ഫുഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഞാൻ പറയുക എനിക്കിഷ്ടമായതുകൊണ്ട്. അപ്പോൾ വേണ്ട ബീഫ് ബിരിയാണി കേട്ടോ. ഏട്ടൻ എനിക്ക് വിളമ്പിത്തരുവാണ് കേട്ടോ. കാണുമ്പോഴത്തേനും നിങ്ങൾക്കറിയത്തില്ലേ നല്ല രസമുള്ള ചോറാന്നുള്ള, ആ നല്ല രസമുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ കുറേയൊന്നും വാങ്ങിച്ചില്ല, ഇച്ചിരി അപ്പോഴത്തേക്കുള്ള മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് പുട്ടും ചിക്കൻ ലിവറും അല്ലെങ്കിൽ ചിക്കൻ പാർട്സ് കറിയും എന്നുള്ളത് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്കും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കാൻ പറ്റും. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങ് തരുമല്ല, ക്ലീൻ ചെയ്യാതെ. അപ്പോൾ ക്ലീൻ ചെയ്ത് ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ തരും. ഇവിടെ കല്ലുമ്മക്കായിരിക്കുന്നുണ്ട്, അതിൻ്റെ വില കണ്ട് ഞാൻ ഞെട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ അവിടെയൊക്കെ ഓടി നടന്ന് എന്നാക്കിയുണ്ടെന്നൊക്കെ നോക്കി തിരിച്ചു വന്നു. അവിടെ നിന്ന് ഇച്ചിരി ബീഫ് ലിവറും അതുപോലെ ബീഫിൻ്റെ മറ്റേ നെക്ക് പീസ് അങ്ങനെ സാധനമൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അല്ലാതെ നമുക്ക് വേണ്ടതൊക്കെ ഇച്ചിരി ഇച്ചിരി മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ നെക്സ്റ്റ് വന്ന് ഇറങ്ങി കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം പാനിപ്പൂരി ആട്ടോ. പെരിന്തൽമണ്ണ വന്നാൽ പിന്നെ പാനിപ്പൂരി കഴിക്കാതെ എങ്ങോട്ടാണ് പോകുന്നത്? അടുത്ത ലക്ഷ്യം പാനിപ്പൂരിയാണ്. തനുവിനെ നമ്മളെടുത്ത് കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയി തനുവിനെയൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. അങ്ങനെ ദേ നമ്മളുടെ പാനിപ്പൂരി കട എത്തിയിട്ടുണ്ട്. ഞാൻ അന്ന് വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ പേര് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നല്ലോ. ഇപ്പോൾ നോക്കിക്കോട്ടോ, ഈ കട ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വന്ന പെരിന്തൽമണ്ണയിലെ കട. ഇവിടെ മറ്റേ ഹൈജീനായിട്ട് പാനിപ്പൂരി തരത്തില്ലേ, ആ ആ കടയിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണ വന്നാൽ എനിക്ക് പാനിപ്പൂരി കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. തനു നേരെ വെച്ച് പിടിച്ച് ഓടുക കടയിലോട്ട്. കട മാറി കയറാനൊക്കെ പോവുക. അതിൻ്റെ ഇപ്പുറത്തുള്ള ക്ലോത്ത് ഷോപ്പിലോട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ ഏട്ടൻ പോയി പിടിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ഇതെൻ്റെ പോകുന്നു. അവൾ നടക്കാൻ തുടങ്ങി പിന്നെ അവൾ എടുക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ചെരുപ്പൂരി വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒക്കത്ത് കയറിയേക്കുവാണേ. അപ്പോൾ അവൾ പൂരി മാത്രമാണ് കഴിക്കുന്നത്. അവൾക്ക് ആ മറ്റേ സാധനം ഇച്ചിരി സ്പൈസി ആണല്ലോ, അത് കാരണം അവൾക്ക് കൊടുത്തില്ല. ഏട്ടൻ ഇതൊക്കെ എനിക്ക് ഫില്ല് ചെയ്ത് തരുവാ കേട്ടോ. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി എന്നാത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവരെന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ അൾസറിൻ്റെ ചെറിയൊരു ഇതുണ്ട്, അപ്പം എരിവൊക്കെ കുറയ്ക്കുക. എനിക്ക് ഭയങ്കര എരിവ് തീറ്റയാണ്. ഞാൻ ചെറുപ്പം തൊട്ട് എരിവില്ലാതെ എനിക്കൊരു സാധനം കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ എരിവൊക്കെ കുറയ്ക്കുക, സമയത്ത് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വേറൊരു വീഡിയോയിൽ വരാവേ.